ഇന്ന് എനിക്കൊരു Malappuram വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ എഴുന്നേറ്റ് തന്നെ യാത്ര തുടങ്ങി കേട്ടോ. സാധാരണ രാവിലെ നേരത്തെ എണീച്ച് പോകുന്നത് എനിക്ക് മടുപ്പാണ്. പക്ഷേ ഈ യാത്ര എനിക്ക് വളരെ ഒരു ഉന്മേഷവും ഒരു അടിപൊളി ഫീലിങ്സ് നൽകി കേട്ടോ. അതാണ് ഇന്നൊരു വ്ളോഗായിട്ട് ഞാൻ ഇടാമെന്ന് കരുതിയത്. സാധാരണ എനിക്ക് രാത്രി വൈകി കിടന്നിട്ട് രാവിലെ മെല്ലെ എണീക്കുന്നതാണ് ശീലം കേട്ടോ. പക്ഷെ ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും എനിക്ക് Malappuram എത്തേണ്ട കാര്യമുള്ളതുകൊണ്ട് തന്നെ രാവിലെ മൂന്ന് മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നാല് മണിയുടെ ബസ് പിടിച്ചു കേട്ടോ. ആ യാത്രയിൽ എന്തുണ്ടായെന്ന് വെച്ചാൽ ഒരുപാട് പുതിയ കാര്യങ്ങളും പുതിയ വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. സാധാരണ ഞാൻ ഈ ഏരിയയിലൊക്കെ വരുമ്പോൾ നല്ല ക്രൗഡുള്ള ഏരിയയാണ്. പക്ഷെ ഇങ്ങനെ വിശാലമായിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ പുതിയ പുതിയ കാഴ്ചകൾ എനിക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റി കേട്ടോ. ഇത് നമ്മുടെ Palakkad ഉള്ള ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെയൊക്കെ രാവിലെ നല്ല തിരക്കാണ്. ഇപ്പോൾ സമയം നാല് മണി നാലര ആ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രെയിനൊക്കെ ഇറങ്ങി വന്നിട്ട് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. സോ അവരൊക്കെ എല്ലാം ബസ്സിലേക്കോട്ട് വന്ന് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ മണ്ണാർക്കാട് ചുരമാണ് കേട്ടോ. നല്ലൊരു വളവാണ് വരാൻ പോകുന്നത്. സോ താഴെ ഒരു ലോറി പോകുന്നുണ്ട് കേട്ടോ. ആ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഈ രാത്രി ഇങ്ങനെ ഈ ഓറഞ്ച് കളർ ലൈറ്റ് നല്ല രസമുണ്ട് കാണാൻ. നല്ല ഇറക്കമാണ്, സ്പീഡിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ നല്ല ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഇങ്ങനെ ഇറങ്ങി ചുരം ഇങ്ങനെ കയറാനും ഇറങ്ങുന്ന കാണാൻ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ചുറ്റും മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നല്ല പച്ചപ്പുള്ള ഏരിയ ആണ് കേട്ടോ. നല്ല രസത്തിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം മഴയുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ വണ്ടിയിലൊക്കെ വരുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ് എത്തി കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല കേട്ടോ. അത് എല്ലാവരും പുറത്തുനിന്ന് വന്ന് നിന്നിട്ട് ഈ ബസ്സിലോട്ട് കയറുകയാണ് കേട്ടോ. റോഡിൻ്റെ പരിസരത്ത് അധികം ആരുമില്ല കേട്ടോ. ചായ കുടിക്കാൻ വരുന്നവരും നടക്കാൻ വരുന്നവരും അല്ലെങ്കിൽ അതിരാവിലെ ജോലിക്ക് പോണവരും മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. കടയും കാര്യങ്ങളൊക്കെ ആക്റ്റീവായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. ചില കടകളൊക്കെ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹോട്ടല്, ചായക്കടയൊക്കെയാണ് ആക്റ്റീവ് ആവാൻ തുടങ്ങുന്നത് കേട്ടോ. പതിയെ മഴ ചാറാൻ തുടങ്ങി കേട്ടോ. പതിയെ പതിയെ വെളിച്ചം ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. സോ നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. രാവിലെ ഞാൻ പൊതുവേ എണീക്കാറില്ലാത്ത ഒരാളാണ്. പക്ഷെ എനിക്കിത് ഒരു പുതിയ കാഴ്ചയാണ് കേട്ടോ. ഒരു നല്ലൊരു നീല കളർ ആകാശവും മെല്ലെ വരുന്ന വെളിച്ചവും. സോ നല്ലൊരു ഫീൽ വരുന്നു കേട്ടോ. ഇനി കുറച്ച് ദിവസം ഇങ്ങനെ യാത്രകളൊക്കെ ഈ അതിരാവിലെ എണീച്ച് ചെയ്താലോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ഒന്ന് രണ്ട് സ്ഥലത്തേക്കുള്ള യാത്ര ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. Malappuram ജില്ലയിലൂടെ നമ്മുടെ നിലമ്പൂർ സ്റ്റേഷനിലൂടെയുള്ള യാത്രയും പിന്നെ നമ്മുടെ കഞ്ചിക്കോട് Palakkad റീജിയനിലൂടെ വാളയാർ വഴിയുള്ളൊരു യാത്രയും ഞാൻ കുറേ നാളായി മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മൺസൂൺ ടൈമിൽ യാത്ര ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് കുറേ കാലമായിട്ടോ അത് അത് ഇതുവരെ സാധിച്ചിട്ടില്ല. പറ്റിയ അടുത്ത മാസം ഒന്ന് ട്രൈ ചെയ്യണം എന്നുണ്ട് കേട്ടോ. ഈ മഴ സീസൺ കഴിയുമ്പോഴേക്കും നല്ല മരങ്ങളും ചെടികളും കാര്യങ്ങളൊക്കെ നല്ല പച്ച പിടിച്ചിങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ആ പച്ചപ്പ് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. സോ അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ട്രെയിൻ യാത്ര ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മിക്കവാറും ഈ മാസം അടുത്ത മാസമായിട്ട് തന്നെ ഞാൻ മിക്കവാറും നടത്താനാണ് എൻ്റെ ആഗ്രഹം. നടക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നോക്കാം. ഈ Malappuram ത്തൂടെയുള്ള യാത്ര നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ചെടികളും കാര്യങ്ങളൊക്കെ വളർന്ന് നല്ല പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ രാവിലെ നല്ല സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടം ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട് കേട്ടോ. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലോറികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ കൂടാൻ തുടങ്ങിയിട്ടുണ്ട് ആകാശത്ത് കേട്ടോ. സോ പക്ഷെ നല്ലൊരു ഒരു നീല കളറിലൂടെ ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം തെങ്ങും കാര്യങ്ങളൊക്കെ നല്ല കറുത്തിങ്ങനെ ഇരിക്കുന്ന ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാണാൻ. Malappuram ത്തെ റോഡുകളൊക്കെ അത്യാവശ്യം നല്ല റോഡുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുണ്ട്, അത്യാവശ്യം സ്പീഡിലും പോവാം കേട്ടോ. ഈ ബസ്സിൽ ഞാൻ മാത്രമേ ഇങ്ങനെ ജനൽ തുറന്നിട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും ജനൽ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞാനെന്താ എനിക്ക് ഭ്രാന്താണ് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പലരും കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. രാത്രി രാത്രി എന്നല്ല, കുറച്ച് അപ്പഴേ പെയ്തിട്ടുണ്ടാവും. നമ്മൾ പോകുമ്പോഴേക്കും അവിടെ അത്യാവശ്യം കുറഞ്ഞതായിരിക്കും എന്നാണ് തോന്നണം കേട്ടോ. ഓരോ സ്ഥലം എത്തുമ്പോൾ ഓരോ രീതിയിലാണ് കേട്ടോ ക്ലൈമറ്റ്. ഇവിടെ എത്തുമ്പോൾ നല്ല ഇരുട്ട് കുത്തി മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന രീതിയിലാണ് കേട്ടോ കാണുന്നത്. ചില സ്ഥലം എത്തുമ്പോൾ ഭയങ്കര ഒരു ഓപ്പൺ ആയിട്ടുള്ള ക്ലൗഡ്സിൻ്റെ രീതിയിലും കാണുന്നുണ്ട് കേട്ടോ. എതിരെ ഇങ്ങനെ കാറുകളും വണ്ടികളൊക്കെ ഇങ്ങനെ ലൈറ്റിട്ട് വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അടിപൊളി വളവാണ് കേട്ടോ. ആ വളവിലൂടെ നല്ല ബസ്സുകാരങ്ങനെ ഓവർടേക്ക് ചെയ്തിങ്ങനെ പോവാണ് കേട്ടോ.
Malappuram ത്തൂടെ ഇങ്ങനെ പോണ സമയത്ത് ഒരുപാട് മലകളും പുഴകളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുമ്പോഴേക്കും ബസ് നല്ല സ്പീഡായതുകൊണ്ട് തന്നെ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങളൊക്കെ ബസ്സിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണെങ്കിൽ അതൊക്കെ കണ്ട് നല്ല മനോഹരമായിട്ട് യാത്ര ചെയ്യാം കേട്ടോ. ആ അത്യാവശ്യം നല്ല കടകളും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയിലൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുണ്ട്, ബാക്കിയുള്ള കട കടകളൊക്കെ ഓപ്പൺ ചെയ്യണേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ലോറികളും അതിൽ മറ്റേ ട്രാക്ടർ കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ ഓപ്പൺ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കടകളൊക്കെ കേട്ടോ. രാവിലെ തന്നെ രണ്ട് സൈഡും നല്ല മരങ്ങൾ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂടുതലും തെങ്ങുകളാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് വളവുകളും തിരിവുകളും ഉള്ള സ്ഥലമാണ് കേട്ടോ. ബസ് ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പോകുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ വണ്ടിയിലൊക്കെ ആകുമ്പോൾ തീർച്ചയായും സൂക്ഷിക്കണം കേട്ടോ. റോഡ് നല്ലതായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല സ്പീഡിലാണ് വരിക. അങ്ങ് ദൂരെ അങ്ങനെ മഴയുടെ കോളിങ്ങനെ കാ കണ്ടുവരുന്നുണ്ട് കേട്ടോ. അവിടെ ദൂരെ ഇങ്ങനെ മലകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. സോ അതിൻ്റെ മേലെ മേഘങ്ങളൊക്കെ അത്യാവശ്യം ഇങ്ങനെ കറുത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. മിക്കവാറും ഇപ്പം മഴ പെയ്യാൻ സാധ്യതയുണ്ട് തോന്നുന്നു. ഫുൾ കോടമഞ്ഞാണ് കേട്ടോ. ആ മലയൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ക്യാമറയിൽ ഇങ്ങനെ കാണുന്നുണ്ടോ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ അറ്റത്ത് നല്ല കാർമേഘമുണ്ട്. മിക്കവാറും ആ സൈഡ് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. അടുക്കും തോറും നല്ല ഇരുണ്ട് ഇരുണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവാറും ഇപ്പം മഴ പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. സോ ഈ ഒരു ക്ലൈമറ്റ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ആകാശത്തൊക്കെ നോക്കുന്നതൊക്കെ വളരെ കുറവാണ്. സോ വീട്ടിനുള്ളിലും വർക്ക് പ്ലേസിലൊക്കെ ആയതുകൊണ്ട് തന്നെ അധികമൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. മഴ വന്നാൽ മഴയുണ്ടെന്ന് മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. മഴ പോയാൽ വേഗം വീടെത്തുക എന്നുള്ള മൈൻഡ് സെറ്റിലാണ് നമ്മൾ ഇറങ്ങുക. ശരിക്കും ഈ യാത്ര മനസ്സിനും ശരീരത്തിനും നല്ല കുളിർമ ഏകുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഇതെനിക്കൊരു പുതിയ എക്സ്പീരിയൻസും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്കവാറും ഇനി ഇങ്ങനത്തെയുള്ള വ്ളോഗുകളും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. വെറുതെ ഇങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങനെ സംസാരിച്ച് ഇവിടുത്തെ ആളുകളും ഇവിടുത്തെ പ്രകൃതിയും ഇവിടുത്തെ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്തിട്ട് ഇങ്ങനെ പാറി പറന്ന് നടക്കുന്ന വളരെ രസമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ.
ഇവിടെ കുറച്ച് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് ഗ്യാപ്പിൽ നല്ല മരങ്ങളും ചെടികളൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെ ഒരു ഇടവിട്ട് ഇടവിട്ടാണ് കേട്ടോ. നല്ല അത് നല്ലൊരു ഇതാണ്. പോണ വഴിയിൽ ഒരുപാട് പള്ളികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കടയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ആക്റ്റീവായി തുടങ്ങിട്ടോ. പല കടകളും തുറക്കാൻ അങ്ങനെ തുടങ്ങി കേട്ടോ. പക്ഷെ ദൂരെ നല്ല കോടമഞ്ഞും അതേമാതിരി മഴക്കോളും അത്യാവശ്യം കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രതീക്ഷ കാത്തുകൊണ്ട് ദാ ഇവിടെ എത്തിയപ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. സോ ഒരുപാട് നേരം വിൻഡോ ഓപ്പൺ ചെയ്തിരിക്കാൻ പറ്റില്ല. മഴയായതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള ആൾക്കാർക്കൊക്കെ അത്യാവശ്യം വെള്ളം ഇങ്ങനെ കയറാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ക്ലോസ് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡ് എത്തി കേട്ടോ. ഇതോ വരുന്നത് Palakkad ബസ്സാണ് കേട്ടോ. നമ്മൾ Palakkad നിന്നല്ലേ പുറപ്പെട്ട് ഇത് Palakkad തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബസ് സ്റ്റാൻഡിനുള്ളിലോട്ട് ബസ് കയറ്റി കേട്ടോ. ഫുൾ മഴയാണ്. അപ്പോൾ വിൻഡോ ക്ലോസ് ചെയ്യാനുള്ള സമയമായി. മഴ കഴിഞ്ഞിട്ട് അത്യാവശ്യം നമുക്ക് നല്ല ഏരിയ കേട്ടോ. ഫുൾ പച്ചപ്പാണ്. സോ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ മൺസൂൺ ടൈമിൽ മാത്രമേ ഇങ്ങനെ കാണുള്ളൂ. കാരണം വെള്ളമൊക്കെ കിട്ടി നല്ല ഇങ്ങനെ ചെടികളും കാര്യങ്ങളൊക്കെ തഴച്ചിങ്ങനെ വളരും. കൂടെ ദാ റബ്ബർ തോട്ടമാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല പച്ചപ്പുണ്ട് കേട്ടോ. ഈ മഴക്കാലം കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്ര പച്ചപ്പോടെ കാണാൻ പറ്റില്ല. പുഴയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോണ വഴിയിൽ ഒരുപാട് കണ്ടു കേട്ടോ. സോ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. മേലിൽ നിന്നൊക്കെ വരുന്ന വെള്ളമൊക്കെ നല്ല കലങ്ങിയിട്ടാണ് കേട്ടോ പുഴയിലൂടെ ഒഴുകുന്നത്. അങ്ങനെ വേറൊരു ബസ് സ്റ്റാൻഡിലോട്ട് നമ്മൾ കയറാൻ നിൽക്കുകയാണ്. ഓ അത്യാവശ്യം നല്ല ബസ് സ്റ്റാൻഡ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്, നല്ല രസമുണ്ട് അങ്ങനെ കാണാൻ. നല്ലൊരു ആംബിയൻസ് ഉള്ള ബസ് സ്റ്റാൻഡ്. നല്ല ക്രൗഡഡ് ഉണ്ടെങ്കിൽ കൂടി നല്ല വിശാലമായ സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം കൊള്ളാം കേട്ടോ. Malappuram ത്തെ എല്ലാ ബസ് സ്റ്റാൻഡും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനുമാണ്, നല്ല സ്പേസും ഉള്ളതാണ് കേട്ടോ. അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ദാ സൂര്യൻ മെല്ലെ തലപൊക്കിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഓഫീസിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് രാവിലെ ഒമ്പത് മണിക്ക് കയറിയ വൈകിട്ട് അഞ്ചര ആറ് മണിക്കായതുകൊണ്ട് തന്നെ ഇതൊന്നും കാണില്ല. സോ ഇതൊക്കെ കാണാൻ പറ്റി. ഇതൊക്കെ അടിപൊളി കാഴ്ചയാണെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി തൊട്ട് ഇതൊക്കെ കാണാനുള്ളൊരു സമയം കൂടി നമുക്ക് ലൈഫിൽ കണ്ടെത്തിയേ പറ്റുള്ളൂ അല്ലേ.
ആ നല്ല വിഷ്വൽ കേട്ടോ. ദൂരെ നല്ല മലയും നടുവിൽ നല്ല പാടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ മേൽപ്പാലം അത്യാവശ്യം നല്ല വലിയ പാലമാണ് കേട്ടോ. എന്താണ് റെയിൽവേ പാലമാണോ അതോ റോഡ് തന്നെയാണോ എന്തോ. അങ്ങനെ Malappuram യാത്ര കഴിഞ്ഞ് നമ്മൾ Palakkad ഇലോട്ട് തിരിച്ച് കയറുകയാണ് കേട്ടോ. അങ്ങനെ മണ്ണാർക്കാട് ചുരം എത്താറായി. അങ്ങനെ മണ്ണാർക്കാട് ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ രാവിലെ വന്ന അതേ വളവിൻ്റെ അവിടെ വെച്ചിട്ട് തന്നെ ഒരു തിരിവും കൂടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുരത്തിന് മേലിലൂടെ അങ്ങനെ പോകുന്തോറും അങ്ങനെ ഹൈറ്റ് കൂടുന്തോറും താഴെയുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മരങ്ങളും ദൂരെ കാണുന്ന മലകളും ആകാശത്തിൻ്റെ നിറവും ഒക്കെ നല്ലൊരു കുളിർമയേകുന്ന ഒരു ദൃശ്യമാണ് കേട്ടോ. അത് ഈ ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. മണ്ണാർക്കാട് ചുരത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ട്രാവലിങ് കഴിയുമ്പോഴേക്കും നല്ല വിശപ്പ് തുടങ്ങി കേട്ടോ. അങ്ങനെ രാത്രിയായി ഒരു തട്ടുകടയിൽ കയറിയിട്ട് നല്ല ഇഡ്ഡലിയും കപ്പയും ബോട്ടിയും കൂട്ടി തട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല എരിവുണ്ട്. സോ ഉച്ചയ്ക്കൊക്കെ ലൈറ്റായിട്ട് കഴിച്ചുള്ളൂ ട്രാവലിങ് ആയതുകൊണ്ട്. സോ അതുകൊണ്ട് തന്നെ രാത്രി അത്യാവശ്യം കഴിച്ചു കേട്ടോ. എല്ലാവരും ഇത് കണ്ട് എല്ലാവരും വലിച്ചു വാരി രാത്രി കഴിക്കാൻ നിൽക്കരുത്. പിന്നെ രാവിലെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നടന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ദഹിച്ചിട്ടുണ്ടാവും. ഇത് കഴിച്ച പാടന്നെ നല്ല പെട്ടെന്ന് ദഹിച്ചോളും. നിങ്ങളിത് രാത്രി കഴിച്ചിട്ട് അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് നല്ല കഴിക്കുക, നല്ല ആരോഗ്യത്തോടെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് ആരോഗ്യത്തോടെ ഇരിക്കുക. അപ്പോൾ അടുത്ത ഏതെങ്കിലും മനോഹര യാത്രയിലൂടെ നമുക്ക് കാണാം. Good bye, happy journey.